വിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി ഇതുവരെ വിദേശത്തു നിന്നും സൗദിയിൽ എത്തിയ പത്ത് ലക്ഷത്തിലധികം ഹജ്ജ് തീർത്ഥാടകരിൽ നാൽപ്പത്തേഴ് ശതമാനം സ്ത്രീകളും അമ്പത്തിമൂന്ന് ശതമാനം പുരുഷന്മാരുമാണെന്നാണ് സൗദി ഹജ്ജ് ഉംറ മന്ത്രി അൽ റബിയ അറിയിച്ചത്. ഹജ്ജ് തീർത്ഥാടകരിൽ തൊണ്ണൂറ്റിനാല് ശതമാനം പേർ വിമാനമാർഗവും നാല് ദശാംശം എട്ട് മൂന്ന് ശതമാനം പേർ കരമാർഗവും ഏകദേശം ദശാംശം അഞ്ച് ശതമാനം പേർ കപ്പൽ മാർഗവുമാണ് ഇതുവരെ പുണ്യഭൂമിയിൽ എത്തിയത്. മക്ക റൂട്ട് സംരംഭം വഴി രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ് തീർത്ഥാടകർ എത്തിയതായും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഇതുവരെ തീർത്ഥാടകർക്ക് ഒന്ന് ദശാംശം നാല് ദശലക്ഷം നുസൂക്ക് കാർഡുകൾ നൽകിയിട്ടുണ്ട്. ഹജ്ജ് തീർത്ഥാടകർക്കായി സൗദി ഭരണാധികാരികൾ ഒരുക്കിയ വിശാലമായ സൗകര്യങ്ങൾ ദൈവത്തിന്റെ വിശുദ്ധ ഭവനങ്ങളിലേക്കുള്ള തീർത്ഥാടകർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഹാജിമാർക്കായി എല്ലാ സംവിധാനങ്ങളും സുസജ്ജമാണ്. ഹജ്ജ് വിസകൾ നൽകുന്നതിനായി വിദേശകാര്യ മന്ത്രാലയവുമായി സഹകരിച്ച് നുസൂക്ക് പ്ലാറ്റ്ഫോം വഴി വിവിധ ഹജ്ജ് സേവന കമ്പനികൾ തമ്മിലുള്ള കരാറുകൾ ഉണ്ടാക്കുവാൻ ഹജ്ജ് പ്രദർശനവും സമ്മേളനവും സഹായിച്ചതായും സൗദി ഹജ്ജ് മന്ത്രി അൽ റബിയ ചൂണ്ടിക്കാട്ടി. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.